ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
ആവർത്തന പുസ്തകം മുപ്പത്തി രണ്ടാമത്തെ അധ്യായം അതിൻ്റെ മുപ്പതാമത്തെ വാക്യം ഒടുവിലത്തെ ഭാഗം. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാമത്തെ അധ്യായം മുപ്പതാമത്തെ വാക്യത്തിൻ്റെ ഒടുവിലത്തെ ഭാഗം. ആ വാക്യം ഇങ്ങനെയാണ്: ഒരുവൻ ആയിരം പേരെ പിന്തുടരുന്നതും ഇരുവർ പതിനായിരം പേരെ ഓടിക്കുന്നതും എങ്ങനെ? ഒരുവൻ ആയിരം പേരെ പിന്തുടരുന്നതും ഇരുവർ പതിനായിരം പേരെ ഓടിക്കുന്നതും എങ്ങനെ? ഇവിടെ ദൈവം മോശയിലൂടെ ഇസ്രായേൽ ജനത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമായിട്ടാണ് നമുക്ക് ഈ വേദഭാഗത്തെ കാണാനായിട്ട് കഴിയുന്നത്. ഒരുവൻ ആയിരം പേരെയും ഇരുവർ പതിനായിരം പേരെയും പിന്തുടരുകയും ഓടിക്കുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? സ്വാഭാവികമായിട്ടും ബൈബിളിൽ ഇരുവർ, രണ്ടു പേർ എന്ന ആ സംഖ്യയ്ക്ക് ബൈബിളിൽ വളരെയധികം പ്രാധാന്യം കൊടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. വേദപുസ്തകത്തിലെ സംഖ്യാശാസ്ത്രം പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ, വേദപുസ്തകത്തിലെ സംഖ്യകളെ ഒന്ന് ചിന്തിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിലേറ്റവും കൗതുകമുണ്ടാക്കുന്ന വളരെ രസകരമായ അനുഗ്രഹിക്കപ്പെട്ട ചിന്തകൾ നമുക്ക് പ്രദാനം ചെയ്യുന്ന ഒന്നാണ് രണ്ടു പേർ അല്ലെങ്കിൽ രണ്ട് എന്ന സംഖ്യ എന്ന് പറയുന്നത്. ഇവിടെ ദൈവത്തിൻ്റെ ആത്മാവ് ദൈവം തന്നെ മോശയിലൂടെ ഇസ്രായേല്യരോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരുവൻ ആയിരം പേരെ പിന്തുടരുകയാണെങ്കിൽ രണ്ടു പേർ രണ്ടായിരം പേരെ പിന്തുടരുന്നു എന്നല്ല പറയുന്നത്, മറിച്ച് രണ്ട് പേർ പതിനായിരം പേരെ പിന്തുടരുകയാണ്. ആ കണക്കത്ര ശരിയായി തോന്നുന്നില്ല അല്ലേ? എങ്കിൽ പോലും അതിനകത്തൊരു വലിയ മർമ്മമുണ്ട്. ഒരുവന് പിന്തുടരാൻ കഴിയുന്ന ശക്തി, ഒരുവന് ഓടിക്കാൻ കഴിയുന്ന ശക്തി, ഒരുവന് കീഴടക്കാൻ കഴിയുന്ന അവിടെ അവൻ്റെ കരുത്തെന്ന് പറയുന്നത് ആയിരമെങ്കിൽ അതേ വ്യക്തി മറ്റൊരുവനോട് കൂടെ ചേർന്ന് അത് രണ്ടു പേരായിട്ട് പിന്തുടരുകയും ഓടിക്കുകയും ശത്രുവിന് നേരെ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യുകയാണെങ്കിൽ ഒരുവൻ ആയിരം കഴിയുമായിരുന്നെങ്കിൽ ഇവിടെ രണ്ടുപേരൊന്നിക്കുമ്പോൾ രണ്ടായിരമല്ല, അതിൻ്റെ പത്തിരട്ടിയായിട്ട് അത് മാറുന്നു. അത് പത്തായിരമായിട്ട് പതിനായിരമായിട്ടത് പെരുകുകയാണ്. അവിടെ രണ്ട് എന്ന സംഖ്യയ്ക്ക് ദൈവത്തിൻ്റെ ആത്മാവ് കൊടുക്കുന്ന ഒരു പ്രാധാന്യത അവരുടെ ഒരു ഐക്യതയാണ്. അവർ ഒരുമിച്ചുള്ള ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ മനുഷ്യന് സാധ്യമാകുന്ന കണക്കിൽ നിന്ന് അതിൻ്റെ പത്തിരട്ടിയായിട്ട് അത് വർദ്ധിച്ചു വരികയാണ്. വേദപുസ്തകം നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ ഒരു സ്റ്റൈലാണ്, യേശുക്രിസ്തുവിൻ്റെ ഒരു രീതിയാണ് രണ്ടു പേർ എന്നുള്ള ഒരു രീതി. നമുക്ക് തിരുവെഴുത്തിൽ ധാരാളം തെളിവത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യഗണങ്ങളിൽ അന്തർവൃത്തത്തിലുള്ള പന്ത്രണ്ട് പേരൊഴികെ പുറത്ത് ഒരു എഴുപത് ശിഷ്യന്മാർ ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അവിടുത്തെ പുറത്തെ വൃത്തത്തിൽ എഴുപത് ശിഷ്യന്മാർ ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ഈ എഴുപത് പേരുടെ മേലും കൈവച്ച് പരിശുദ്ധാത്മാവിനെ നൽകി അവരെ ഈ രണ്ട് ഈരണ്ടാക്കി തൊട്ടടുത്ത ഗ്രാമങ്ങളിലേക്ക്, യെരൂശലേമിലെ യഹൂദയിലെ വിവിധ പ്രദേശങ്ങളിൽ സുവിശേഷത്തിന് വേണ്ടിയിട്ട് ദൈവരാജ്യം പ്രസംഗിക്കുന്നതിന് വേണ്ടിയിട്ട് വിടുകയാണ്.
ഈ എഴുപത് പേരെ പറഞ്ഞയക്കുന്നത് എഴുപത് പേരായിട്ടല്ല, എഴുപത് കൂട്ടമായിട്ടല്ല പറഞ്ഞു വിടുന്നത്, മറിച്ച് അതിനെ രണ്ട് രണ്ടാക്കി മുപ്പത്തി അഞ്ച് കൂട്ടമായിട്ട് കർത്താവ് അവരെ പറഞ്ഞയക്കുകയാണ്. ഈ രണ്ട് ഈ രണ്ടായിട്ട് പോവുകയാണ്. കർത്താവ് നമ്മളെ അതിൽ നിന്ന് പഠിപ്പിക്കുന്ന ഏറ്റവും ശക്തമായിരിക്കുന്ന ഒരു പാഠമുണ്ട്. ഒരുമി ഒറ്റയ്ക്ക് നിന്ന് ചില പ്രശ്നങ്ങളെ നേരിടുമ്പോൾ നമുക്കതിനെ കീഴടക്കാൻ കഴിയുന്ന സംഖ്യ എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കാം. പക്ഷെ ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് തത്തുല്യമായിരിക്കുന്ന അഭിഷേകം കൈയാളുന്ന ഒരു ആത്മപ്രവൃത്തിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കൂടെ നിൽക്കാൻ കഴിയുന്ന ഒരുവൻ കൂടെയുണ്ടെങ്കിൽ, ഒരേ ദർശനത്തിൽ ചലിക്കാൻ കഴിയുന്ന ഒരുവൻ കൂടെയുണ്ടെങ്കിൽ, ഒരേ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് മുന്നേറാൻ കഴിയുന്ന ഒരുവൻ കൂടെയുണ്ടെങ്കിൽ നിശ്ചയമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പത്തിരട്ടിയായിരിക്കും അതിൻ്റെ റിസൾട്ട് എന്ന് തിരുവെഴുത്ത് നമ്മളോട് പറയുകയാണ്. കർത്താവ് യേശു ക്രിസ്തു ഈ ഒരു രീതിയാണ് ശിഷ്യന്മാരിൽ, അവിടുത്തെ പുറത്തെ വൃത്തത്തിലുള്ള എഴുപത് ശിഷ്യന്മാരിൽ പ്രയോഗിക്കുന്നത്. അവർ കടന്നുപോയ ഗ്രാമങ്ങളിലുള്ള ഭൂതങ്ങൾ അലറിപ്പോയി, അവിടെയുള്ള രോഗികൾ സൗഖ്യമായി, അവിടെയുള്ള പലവിധമായിരിക്കുന്ന ആൾക്കാർ വിടുവിക്കപ്പെടുവാനായിട്ടിടയായി തീർന്നു. രണ്ട് എന്ന് പറയുന്ന സംഖ്യയ്ക്ക് വേദപുസ്തകം കൽപ്പിക്കുന്നത് ഒരു ദൈവപ്രവൃത്തിയുടെ ഒരു സംഖ്യയായിട്ടാണ് രണ്ട് എന്ന സംഖ്യയെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം പത്താമത്തെ അധ്യായത്തിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ വേദഭാഗം കാണാനായിട്ട് കഴിയുന്നുണ്ട്. മത്തായി സുവിശേഷം ഇരുപത്തിയൊന്നിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ കർത്താവായ യേശുക്രിസ്തു രാജാതിരാജാവായി യെരൂശലേമിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കഴുതയെ അഴിച്ചു കൊണ്ടുവരാൻ കർത്താവ് പറഞ്ഞയക്കുന്നത് രണ്ട് ശിഷ്യന്മാരെയാണ്. ചിലരെ വിടുവിക്കാൻ ദൈവം നിയോഗിക്കുന്നത് രണ്ടുപേരെയാണ്. സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് ഇന്ന് രാവിലെ ദൈവവചനത്താൽ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. നിങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കാൻ ഒരാൾ കൂടെ ആവശ്യമായിരിക്കുന്നു. ഒരുപക്ഷെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കാം പല കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷേ എവിടെയോ ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ തത്തുല്യമായിരിക്കുന്ന അഭിഷേകത്തെ കൈയാളുന്ന, നിങ്ങൾക്ക് തത്തുല്യമായിരിക്കുന്ന ദൈവദർശനങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിയുന്ന, നിങ്ങളുടെ മേലിട്ട ദൈവപ്രവൃത്തികൾക്ക് വേണ്ടിയിട്ട് അതിനോട് ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ ഒരുവൻ കൂടെ ഉണ്ട് എങ്കിൽ നിശ്ചയമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു വലിയ ദൈവപ്രവൃത്തിക്ക് സാധ്യതയുണ്ട്. I mean, പിശാച് ഏറ്റവും അധികം ഭയക്കുന്നത് ദൈവജനത്തിൻ്റെ ഐക്യതയാണ്, ദൈവദാസന്മാരുടെ ഐക്യതയാണ്, കുടുംബങ്ങളുടെ ഐക്യതയാണ്. അപ്പനും അമ്മയും ഒരുമിച്ച് നിൽക്കുന്നത് പിശാചിന് ഭയങ്കര പേടിയാണ്. സഹോദരങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നത് പിശാചിന് ഭയങ്കര പേടിയാണ്. എപ്പോഴും പിശാച് ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഈ രണ്ടു പേർ ഐക്യതയോടുകൂടെ നിൽക്കുന്നവരെ പൊളിച്ചു മാറ്റുക, അവരെ വിഘടിപ്പിച്ച് കളയുക, അവരെ നശിപ്പിച്ച് കളയുക എന്നതാണ് പിശാചിൻ്റെ ഏറ്റവും വലിയ ടാർഗറ്റ്. പക്ഷെ ദൈവവചനം നമ്മളോട് പറയുന്നു, നിങ്ങൾ ഭൂമിയിൽ രണ്ടു പേർ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഏതൊരു വിഷയത്തിനും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് അവിടുന്ന് നമുക്ക് നൽകിത്തരും. എത്ര പേർക്ക് ഇന്ന് രാവിലെ ഈ ദൈവവചനം കേൾക്കുമ്പോൾ ഉത്സാഹമുണ്ട്? അതിനു വേണ്ടിയിട്ട് തയ്യാറാകുന്ന എത്ര പേരുണ്ട്? നിങ്ങളുടെ കൂടെ ദൈവം ഒരാളെ കൂട്ടിന് തന്നത് നിങ്ങൾക്ക് ചോറും കറിയും വെച്ച് തരാനോ നിങ്ങളുടെ വസ്ത്രങ്ങൾ അലക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, മറിച്ച് കൂടെ നിന്ന് ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയിട്ട് സാക്ഷ്യമാകുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു വലിയ ദൈവിക വിടുതലിന് വേണ്ടിയിട്ട് ചിലരെ നയിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം കൂടെ ഒരാളെ തന്നത്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ കൂടെ ശുശ്രൂഷിക്കാൻ ഒരാളുണ്ടെങ്കിൽ, നിങ്ങളുടെ സഭയിൽ നിങ്ങളെ അസിസ്റ്റ് ചെയ്യാൻ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ, നിങ്ങൾ തന്നെ ഇനി ആർക്കെങ്കിലും അസിസ്റ്റൻ്റ് ആയിരിക്കുന്നെങ്കിൽ, സഹോദര ദൈവദാസനെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു വലിയ ദൈവപ്രവൃത്തിക്ക് സാധ്യതയുണ്ട്. രണ്ട് എന്ന സംഖ്യ അതെപ്പോഴും ദൈവപ്രവൃത്തിയുടെ ഒരു സംഖ്യയാണ്. ഒരുവൻ പതിന ആയിരത്തെ പിന്തുടരുന്നു എങ്കിൽ രണ്ടു പേർക്ക് പതിനായിരങ്ങളെ കീഴടക്കാനായിട്ട് കഴിയും. അപ്പോസ്തല പ്രവൃത്തി മൂന്നിടങ്ങളിൽ രണ്ട് എന്ന സംഖ്യയെ ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോസ്തല പ്രവൃത്തി മൂന്നിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ പത്രോസും യോഹന്നാനും സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു ദൈവപ്രവൃത്തി നടക്കുന്നതായിട്ട് കാണുന്നു. അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാമത്തെ അധ്യായത്തിൽ അന്ത്യോക്യയിലെ സഭയിൽ പൗലോസിനെയും ബർന്നബാസിനെയും ദൈവം അവരെ വിളിച്ച ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞയക്കുന്നു. ആദ്യത്തെ മിഷണറി യാത്ര അവിടെ ആരംഭിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി പതിനാറാമത്തെ അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങളിൽ കാരാഗ്രഹത്തിനകത്ത് ആമത്തിലിട്ട് പൂട്ടിയിട്ടിരിക്കുമ്പോൾ രണ്ടുപേർ ചങ്ങല കുലുക്കി ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങി. അന്നേരം കാരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ഇളകാനായിട്ട് തുടങ്ങി. ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു ദൈവപ്രവൃത്തിയുടെ തുടക്കം രണ്ടുപേർ ഒരുമിക്കുമ്പോഴാണ്. ആത്മാവിൻ്റെ ഐക്യതയിൽ ചിലർ ഒന്നിച്ചു നിൽക്കുമ്പോൾ ഒരു ദൈവപ്രവൃത്തി ആരംഭിക്കുകയാണ്. ഈ ദൈവവചനം കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും ഞാൻ അതിനു വേണ്ടിയിട്ട് ഉത്സാഹിപ്പിക്കുന്നു. ദൈവം തെരഞ്ഞെടുത്ത രണ്ടു പേരാകാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ഒന്ന് സഹായിക്കട്ടെ.